ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് കർക്കിടക സംക്രാന്തിയാണ്. അപ്പോൾ നാളെ കർക്കിടകം ഒന്ന് തുടങ്ങുകയാണ് അല്ലേ? അപ്പോൾ പ്രാർത്ഥനകളുടെയും അതുപോലെ തന്നെ നമ്മൾ ഒരു ഈ ഒരു കർക്കിടക മാസം എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, ദൈവികമായ എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ഉണ്ട്, അതല്ല പറയുന്നത്. പക്ഷെ കർക്കിടക മാസത്തിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? നാലമ്പല ദർശനം, അതുപോലെ തന്നെ നമ്മൾ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി ചേട്ടാ ഭഗവതിയെ പുറന്തള്ളുന്ന പോലെയൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഇവിടെയൊക്കെ തൃശ്ശൂർ ജില്ലയിലൊക്കെ എങ്ങനെയാണ് കേട്ടോ. തിരുവനന്തപുരത്തൊക്കെ എങ്ങനെയാ വെച്ചാൽ കർക്കിടക മാസം ലാസ്റ്റിലാണ് ചെയ്യുക. അവര് ചിങ്ങത്തിനെയാണ് അവർ വരവേൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ എറണാകുളത്താകുമ്പോൾ നമ്മുടെ തൊട്ടുള്ളവർ തിരുവനന്തപുരംകാരായിരുന്നു, അവരങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലേക്കും ഓരോ രീതിയിലാണല്ലോ. എന്തായാലും എല്ലാവർക്കും ഏത് രീതിയിലാണെങ്കിലും ഓരോരുത്തർക്കും അതിൻ്റെതായ വിശ്വാസപ്രകാരമാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത് പ്രകാരം നമ്മളും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിതേ ചെടികൾ ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളക്, വെണ്ട, ഇതിനൊക്കെ മണ്ണൊരുക്കലും തടമെടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ മഴ ഒന്നിനും സമ്മതിക്കണില്ല. ഞാൻ പറഞ്ഞു അപ്പുറത്തെ പറമ്പിൽ പുല്ലൊക്കെ ധാരാളമായിട്ടുണ്ടെന്ന്, ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് ഈ മൂന്ന് ദിവസമായിട്ട് ഇവിടെ മാത്രമാണ് ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. കാരണം ആ വാഴയും ഇതൊക്കെ വെട്ടാനായിട്ട് ഒരേ സമയം നിൽക്കേണ്ടി വന്നില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇനി മഴ മാറിയിട്ടാവാന്ന് വെച്ചിട്ടാണ്, മഴ മാറിയിട്ടാ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം എന്ന് വിചാരിച്ചിട്ട് പണിക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലഞ്ച് ദിവസമായാലും തീരില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഒന്ന് പിന്നാക്കം വലിച്ചേക്കാണ്. അത് മാത്രമല്ല തെങ്ങിൻ്റെ തടങ്ങളൊന്നും എടുത്തിട്ടില്ല. എങ്ങനെയായാലും തേങ്ങയൊന്നും കിട്ടണമില്ല. പിന്നെ ഇപ്പം എന്താന്ന് വിചാരിക്കുക ചിലപ്പോൾ. നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി, അതുപോലെ നമ്മൾ പടിപ്പുറത്തും എല്ലാം ക്ലീനാക്കി നമ്മളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴയൊന്നും കാരണം അത് കാണിക്കാനായിട്ട് പറ്റിയില്ല. മാത്രമല്ല എല്ലാവരും ചെയ്യുന്നതല്ലേ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ പറ്റുന്ന പോലെ നമ്മളെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ വിത്തുകൾ, അതായത് മുളക് തൈകളും എല്ലാം ക്ലീനാക്കി നമ്മൾ പറിച്ച് നടാനായിട്ട് മണ്ണൊക്കെ ഒരുക്കി. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ ഭാഗം ഇങ്ങനെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കുറച്ചൊക്കെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. വെണ്ട, വഴുതന, മുളക് തൈകൾ, ചീര, അതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ സുന്ദരി ചീര നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല, സാധാരണ പച്ചച്ചീരയും ചുവപ്പും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ സുന്ദരി ചീരയും രണ്ടെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ചക്ക പറിച്ചതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ല, അപ്പോൾ ആ ചക്ക കൊണ്ട് നമ്മൾ ഇന്നലെ മുളകുഷ ഉണ്ടാക്കി, ഇന്നിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കി. നമ്മൾ ചിക്കനും ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് കർക്കിടക സംക്രാന്തിക്ക് അങ്ങനെയാണല്ലോ നോൺ വെജൊക്കെ കഴിക്കും. അപ്പോൾ പിന്നെ ബാക്കി വന്നാൽ നാളേക്ക് ഉണ്ടാവും. പിന്നെ മാത്രമല്ല ഇവിടെ ഇപ്പം അമ്മയും പ്രജിയും ഒന്നും കഴിക്കില്ല. പിന്നെ ഇപ്പം അബി നീനിയും അവിടെ പുറത്തേക്ക് പോയേക്കാണ്. പിന്നെ എനിക്ക് മാത്രമായിട്ട് വേണ്ടല്ലോ. നമ്മൾ മുട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മതി, എല്ലാവരും കഴിക്കും. അപ്പോൾ മുട്ടയാകുമ്പോൾ അങ്ങനെ. അപ്പോൾ വർഗീസ് ചേട്ടനോടും പറഞ്ഞു, ആ എന്താ വേണ്ടേ, ഈ വാഴയൊക്കെ മാറ്റിയെടുത്ത് നമ്മൾ തടമെടുത്തിട്ട് ദേ ഇതിൽ വെണ്ടത്തൈക്കൾ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അറ്റത്ത് വഴുതന തൈക്കളും വെച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെ മുളകിൻ്റെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിൽക്കണ്ടായിരുന്ന മുളകും തൈ എടുത്ത് ഞാൻ അങ്ങോട്ട് പറിച്ച് വെച്ചു. പിന്നെ അതേ നമ്മുടെ സുന്ദരി ചീരകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി മുളക് തൈകൾ വെക്കാനുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വെക്കണം. അവിടെ അതേ വഴുതന തൈകളും മുളക് തൈകളൊക്കെ വെച്ചു കണ്ടോ, ഇങ്ങനെ തടമെടുത്തിട്ട്. നല്ല മഴയാണ്. പിന്നെ അവിടെ ആ മുളകും തൈ ഉണ്ട് തെങ്ങിൻ്റെ അവിടെ. തെങ്ങിൻ്റെ തടം ചെറുതായിട്ടൊന്ന് എടുത്തിങ്ങനെ. പിന്നെ ഇനി ആ കറിവേപ്പിൻ തൈയൊക്കെ തെങ്ങിൻ്റെ ഇത് കാരണം അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുക, അതൊക്കെ നേരെയാക്കണം. ക്ലീനാക്കലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. കഴിയാത്തത് ഇതുകൊണ്ടാണ്. നല്ല മഴയാണ്. ഈ മഴയത്ത് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ അവിടെ വെള്ളം ചാടുമ്പോൾ അവിടെ ഒരു ചാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ, അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ ഇന്നത്തെ പരിപാടികൾ കേട്ടോ. പരിപാടികൾ ഇങ്ങനെ ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുക. ഇവനെ എവിടെ ഇരുത്തിയിട്ട് പോകാനായിട്ട് പറ്റില്ല. അവ അവള് മുട്ടിലഴഞ്ഞിങ്ങനെ വരും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവളുടെ അമ്മ അവളുടെ അടുത്തുണ്ടാവണം, അല്ലെങ്കിൽ ഞാനുണ്ടാവണം. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ ഈ നമ്മൾ മുളക് തൈകളും ഇതൊക്കെ നടാനും കാര്യങ്ങൾക്കൊക്കെ നിന്നപ്പോൾ കുറച്ച് നേരം അങ്ങനെ സമയമൊക്കെ പോയി. അത് കഴിഞ്ഞ് കിണറ്റിലേക്ക് ബ്ലീച്ചിങ് പൗഡർ ഇടാനായിട്ട് ഹെൽത്തിൽ നിന്ന് വരുമല്ലോ, അങ്ങനെ വന്നു. അപ്പം അത് തന്നു, അത് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മോട്ടർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് കിണറ്റിലേക്ക് ഒഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മഴക്കാല രോഗങ്ങളും. പനിയുണ്ടോ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ വന്ന് ചോദിച്ചു. ഇപ്പൊക്കെ നിപ എവിടെയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണു, പാലക്കാടൊക്കെ മരണം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ശ്രദ്ധിക്കുക വേണം. പുറത്ത് പോകുമ്പോഴും എപ്പോഴും മാസ്കൊക്കെ വെക്കുക. ആരോഗ്യപരമായി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കാൻ പറ്റണത് ശ്രദ്ധിക്കുക അല്ലേ, ബാക്കിയൊക്കെ പറയുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവള് ഇവിടെ ഇവ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. അവളെന്നെ ഞാൻ ബെഞ്ചിൻ്റെ മുകളിൽ ഇങ്ങനെ കൊണ്ടുവന്നിരുത്തിയതാ. അപ്പോൾ അത് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പിയാനോടെ അത് കുറച്ച് നേരം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലിരുന്ന് കളിച്ചോളും. കാലത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന വേണം. അതുപോലെ തന്നെ അപ്പോൾ പനിയുണ്ടോ എന്താന്നൊക്കെ ഇവിടെ ഹെൽത്തിൽ നിന്ന് വന്നിട്ട് അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയാണ് അമ്മേനെ. കാരണം എന്തെങ്കിലും ആയിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണേ. അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഇങ്ങനെയായിട്ട് ക്ഷീണമായിട്ടിരിക്കുക. പിന്നെ എനിക്കും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാൻ നേരമില്ല. അപ്പം നമുക്കത് അറിയുന്ന കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വളരെ ശ്രദ്ധിച്ചിട്ടാണ്. രുക്കുവിനോട് അതാണ് വരണ്ടാന്നും കൂടി പറഞ്ഞത്. രുക്കും അതേട്ടാ, ഞാൻ വന്നിട്ട് ബുദ്ധിമുട്ടാവണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്കതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന്. പിന്നെ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ ചെയ്യേണ്ടത് ചെയ്യണമല്ലോ. അതൊക്കെയാണ്. എന്തായാലും ആവട്ടെ. പിന്നെ മഴ കാലത്ത് തന്നെ വല്ലാതെ പിടിച്ചതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു നാലഞ്ച് ദിവസം ഇവിടെ തൃശ്ശൂർ ജില്ലയിലൊക്കെ ഉണ്ട്, ഓറഞ്ച് അലർട്ട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നല്ല മഴ തന്നെയാണ്, നല്ല ശക്തിയിൽ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചാറിയും കൂടി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ നമ്മുടെ ഡ്രസ്സൊക്കെ കഴുകുമ്പോൾ തന്നെ മഴ കൊണ്ടു. അത് ശേഷം ഞാൻ പിന്നെ അങ്ങനെ തന്നെ പോയി കുളിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി വെള്ളം നനച്ചിട്ട് നനഞ്ഞ് തല നനഞ്ഞിട്ട് മഴ കൊണ്ടിട്ടേ അത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ്. എത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റിയിട്ട് ശ്രദ്ധിക്കുകയാണ്. ഞാനൊരാളാവുമ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തേണ്ടതാണേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വരുമ്പോഴാണ് ബുദ്ധിമുട്ട്. അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ശ്രദ്ധിക്കണ്ടേ.
അപ്പോൾ ആ ചക്ക ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ചക്ക ദാ വർഗീസേട്ടൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര പേരിങ്ങനെ ചക്ക വെട്ടുമ്പോൾ എണ്ണ ഉപയോഗിക്കാതെ പച്ചവെള്ളം വെച്ചിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ പച്ചവെള്ളം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുളഞ്ഞൊന്നും കയ്യിലാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തോളൂ. അപ്പോൾ ഞാൻ ചക്ക മുളകുഷിയാണ് ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ചക്ക കൊണ്ട് ബാക്കി ചക്ക കൊണ്ട് ഉപ്പേരിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മഴക്കാലത്ത് ചക്ക വിഭവമൊക്കെ നല്ല തന്നെയാണ് അല്ലേ. രാവിലെ ദോശയും ചട്ടണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയായിട്ടൊക്കെ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.
എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.